ഇവിടെ ഒരു ആൾക്കൂട്ടം കണ്ടോണ്ട് നിർത്തിയതാട്ടാ. എന്ത് സംഭവം അറിയോ? Malam pambu. ആരാണ്ടത് മലമ്പാമ്പിനെ? ആരാണ്ടത്?
കാക്കയാണ് കാണിച്ചു കൊടുത്തത്.
കാക്ക കാണിച്ചു കൊടുത്താ. എന്റെ പൊന്നോ, നല്ല സൈസ് ആണ് കാണിച്ചു. ജനക്കൂട്ടം ജനക്കൂട്ടം ഉണ്ടോ? ആ മരത്തിന്റെ മേലാണേ. ഇത് നോക്കിയേ, എന്റെ പൊന്നോ, നല്ല ഉയരത്തിലാട്ടാ. ഇതുണ്ടോ സാധനം കണ്ട? നല്ല സൈസാണ്ടാ. എന്റെ പൊന്ന്, ഇത് നല്ല വലിപ്പമുള്ള. ഏതാ snake റെസ്ക്യൂ ചെയ്യണ ടീമൊക്കെ വന്നിട്ടോ. അവരാണത്. ഫയർഫോഴ്സ് ഉണ്ട്. ഫയർഫോഴ്സിന്റെ വണ്ടി ചാനലുകാരൊക്കെ എത്തിയിട്ടുണ്ട്. വെള്ളം അടിക്കാൻ പോണ ഫയർഫോഴ്സ്. ഇപ്പൊ അടിച്ചവനെ താഴെ ഇടും കേട്ടോ. നോക്കിയോ, ഫയർഫോഴ്സിന്റെ പവർ ഇതേ ഇപ്പൊ കാണാം. അതെ.
ആ കാണാൻ പറ്റാ.
കണ്ടോ, ദേ ഈ ഇരിക്കണ സാധനം കണ്ടോ, ദേ, ഇത് കണ്ട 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 കണ്ട. ഇതൊക്കെ ദേ അവിടെ തിരിഞ്ഞോ തിരിഞ്ഞു പോയിക്കോട്ടെ കേട്ടാ. കാക്ക വന്ന് ഇഷ്ടം പോലെ കാക്ക വന്നേക്കുണ്ട്. നല്ല സൈസാട്ടോ സാധനം. കാക്ക കൊത്തി താഴെ തോന്നണം. രണ്ടാമത് അടിച്ചു തുടങ്ങി കേട്ടാ. അവിടെ ഇരിക്കണ്ടാ. എന്ന് സാറേ രക്ഷണ്ട രക്ഷണ്ട, ഇറങ്ങോ. എന്തായാലും ഫയർഫോഴ്സുകാർ എല്ലാവരും കുളിപ്പിച്ചിട്ടുണ്ട്. വെള്ളം അടിച്ചത് നല്ല കംപ്ലീറ്റ് താഴേക്ക് പോയുണ്ട്.
ആ താഴ്ത്തു.
വീണ വീണ വീണ, താഴെ വീണ്ട, താഴെ വീണ, ഓ. താഴെ വീണ്, താഴെ വീണ്, താഴെ വീണ്, താഴെ വീണ്, താഴെ വീണ്.
കൊല്ലില്ല, അത് ഫോറസ്റ്റുകാരുണ്ടായിട്ട് നേരെ ഇതേപോലെ പട്ടീനെയും കൊണ്ടുപോകണം.
അതെ,
പട്ടിയാണ് ഏറ്റവും കൂടുതൽ. ആള്
സാധനത്തിന് നമ്മൾ പിടിച്ചോണ്ടാ. ഓക്കെ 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 ഓക്കെ. അങ്ങനെ അവസാനം എടുക്കാം, അവനെ കൂട്ടി കയറ്റി.
അങ്ങനെ അവസാനം കൂട്ടി കയറി.
ഏയ്!
ഇത് എത്ര എത്ര എന്തോരം നീളം ഉണ്ടായിരുന്നു? എന്തോരം നീളം ഉണ്ടാവും? 6 ഉണ്ടല്ലേ? ചുറ്റിപ്പണിഞ്ഞ സാധനം കയറിയത് കാണാൻ ഇഷ്ടം പോലെ ആളുകളാട്ടോ. ഓക്കെ ബ്രോ, കാണാം. സാധനത്തിനെ കൊണ്ടുപോയേട്ടാ. ഓക്കെ, മലമ്പാമ്പുണ്ടാക്കിയ ബ്ലോക്കാണ്ടാ.
അതെ അതെ.